മനുസ്മൃതിയിൽ നിന്നും മനുഷ്യർ എന്നും ഓർത്തുവെക്കേണ്ട നിയമാവലികളടങ്ങിയ ഒരു ദിവ്യഗ്രന്ഥമാണ് മനുസ്മൃതി. അതിൽ നിന്നുമുള്ള ചില ഉദ്ധരണികളാണ് ഇന്ന് പറയുന്നത്. കറുത്ത വാവ് പിതൃക്കൾക്ക് പകലും വെളുത്ത വാവ് രാത്രിയുമാണ്. മനുഷ്യരുടെ 12 മാസം ദേവന്മാർക്ക് ഒരു ദിവസമാണ്. ഭൂമിയിലെ 6 മാസമായ ഉത്തരായന കാലം ദേവന്മാർക്ക് പകലും ബാക്കി 6 മാസം ദക്ഷിണായനം രാത്രിയുമാണ്. ദേവന്മാർക്ക് പ്രീതിക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ അവർ ഉണർന്നിരിക്കുന്ന കാലം ചെയ്യുന്നത് ഉത്തമമാണ്. മനുഷ്യന്റെ ചിന്തയ്ക്കും അപ്പുറമാണ് കാലം അഥവാ സമയം ഉണ്ടായിരിക്കുന്നത്. അത് കേവലം 18 നിമിഷങ്ങളുടെ ഒരു സമ്മേളനമാണ്. ഈ 18 നിമിഷങ്ങളെ അതിക്രമിക്കുന്നവന് ബോധത്തിന്റെ ഗുഹയിൽ എത്തിച്ചേരുവാൻ കഴിയും. ഈ 18 തത്വങ്ങൾ ദശപ്രാണനും പഞ്ചതന്മാത്രകളും 3 ഗുണങ്ങൾ അഥവാ 3 കാലങ്ങളും ചേർന്നാണ് മനുഷ്യനിൽ സമ്മേളിച്ചിരിക്കുന്നത്. 18 നിമിഷങ്ങൾ ചേർന്ന് പരമകാഷ്ഠയും 30 പരമകാഷ്ഠ ചേർന്ന് ഒരു കലയും 30 കലകൾ ചേർന്നത് ഒരു മുഹൂർത്തവുമാകുന്നു. 30 മുഹൂർത്തങ്ങൾ ചേർന്നതാണ് ഒരു ദിവസം എന്ന് നാം മനസ്സിലാക്കുക. 1000 ദിവ്യയുഗങ്ങൾ ബ്രഹ്മദേവനൊരു പകലാണ്. അതായത് 2000 ദിവ്യയുഗം കൊണ്ടാണ് ബ്രഹ്മദേവൻ തന്റെ ഒരു ദിവസം പൂർത്തിയാക്കുന്നത്. 12,000 ദിവ്യവർഷങ്ങൾ ഒരു ചതുർയുഗമെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള 71 ചതുർയുഗങ്ങൾ കൂടുമ്പോൾ ഒരു മനുവിന്റെ കാലം അവസാനിക്കുന്നു. ഇതിനെ ഒരു മന്വന്തരം എന്ന് പറയുന്നു. കൃതയുഗത്തിൽ തപസ്സും ത്രേതായുഗത്തിൽ ആത്മജ്ഞാനവും ദ്വാപരയുഗത്തിൽ യജ്ഞവും കലിയുഗത്തിൽ ദാനവും ഏറ്റവും മുഖ്യകർമ്മങ്ങളായി വിധിച്ചിരിക്കുന്നു. ബ്രഹ്മാവിന്റെ 4 അടയാളങ്ങളാണ് 4 യുഗങ്ങൾ. ഇത് സമയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുഖം തപസ്സിനെ കുറിക്കുന്നു, ബാഹുക്കൾ ക്ഷത്രിയനെ കുറിക്കുന്നു, ഊരുക്കൾ വൈശ്യരെയും പാദങ്ങൾ ശൂദ്രരെയും പ്രതിനിധീകരിക്കുന്നു. ഇതൊരു മനുഷ്യന്റെ വാസനയെ സൂചിപ്പിക്കുന്നു. 4 യുഗങ്ങളും തന്നുള്ളിൽ അടങ്ങുന്നവന് ജ്ഞാനമുണ്ടാകുന്നു.
സകല ചരാചരങ്ങളിലും വെച്ച് പ്രാണനുള്ള ജീവികൾ ഉത്കൃഷ്ടരാണ്. അവയിൽ അറിവോടുകൂടി ജീവിക്കുന്ന പശുക്കൾ പോലുള്ളവ ശ്രേഷ്ഠമാകുന്നു. ഇവയിൽ മനുഷ്യർ ശ്രേഷ്ഠരാകുന്നു. മനുഷ്യരിൽ വെച്ച് അറിവുള്ളവർ ഉത്കൃഷ്ടനാകുന്നു. മനുഷ്യരിൽ ഒരു ശ്രേഷ്ഠ വിഭാഗമാണ് സമബുദ്ധികൾ. അവർ എല്ലാ ജീവികളെയും തുല്യരായി കാണുന്നു. ബ്രഹ്മജ്ഞാനികളിൽ ഉത്തമന്മാർ അവരാണ്. സ്വർഗം കിട്ടുവാൻ വേണ്ടി അത്യാർത്തിയോടെ പ്രാർത്ഥന നടത്തുന്നത് മനുഷ്യന് നല്ലതല്ല. സ്വന്തം ബുദ്ധി അല്ലെങ്കിൽ കുബുദ്ധി കൊണ്ടോ ദിവ്യങ്ങളായ വേദങ്ങളെ ആക്ഷേപിക്കരുത്. ധർമ്മം അറിയണമെന്നാഗ്രഹിക്കുന്ന മനുഷ്യൻ വേദം മുഖ്യ പ്രമാണമാണ്. രാജാവിനേക്കാളും ഔന്നത്യമുള്ളവനാണ് ബ്രാഹ്മണൻ. കേവലം ഒരു ഭൃത്യനായി ജീവിക്കേണ്ടി വരുന്ന ബ്രാഹ്മണന് യജമാനനോട് ചേർന്ന് അധർമ്മങ്ങളും ആചരിക്കേണ്ടതായി വരുന്നു. നായയുടെ ജീവിതം പോലെയാണത്. അത് ബ്രാഹ്മണന് നന്നല്ല.